ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയും ബുദ്ധിമുട്ടൊക്കെ കുറക്കാൻ വേണ്ടി നമ്മൾ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരം ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാണ് തൈര്. തൈര് നമ്മൾ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ആർത്തവ സമയത്ത് കഴിക്കുന്നത് ആർത്തവ സമയത്തുള്ള ബുദ്ധിമുട്ടുകളും വേദനയൊക്കെ കുറക്കാനും നമുക്ക് ആർത്തവം സുഖമായിട്ട് നടക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെയാണ് സീസണൽ ഫ്രൂട്ട്സ്. സീസണൽ ഫ്രൂട്ട്സ് നമ്മൾ ഡെയിലി കഴിക്കുന്നത് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ആർത്തവ സമയത്തുള്ള പ്രശ്നങ്ങളൊക്കെ കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതിൽ കൂടുതലായിട്ടും ആപ്പിള്, അതുപോലെ കിവി, അതുപോലെ ഓറഞ്ച്, മുന്തിരി പോലെയുള്ള സിട്രസ് പഴങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സുകളും നട്ട്സുകളൊക്കെ കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതിലടങ്ങിയിട്ടുള്ള കാൽസ്യം, അതുപോലെ അയൺ, മഗ്നീഷ്യം, ഒമേഗ-3 ഫാറ്റി ആസിഡുകളൊക്കെ ആർത്തവ സമയത്ത് വരുന്ന വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കുന്നതാണ്. മഗ്നീഷ്യം കൂടുതൽ കഴിക്കുന്നത് നമുക്ക് ആർത്തവ സമയത്ത് വരുന്ന ക്രാംസ് ഒക്കെ കുറക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. ഇതിൽ കൂടുതലായിട്ടും അയൺ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അയൺ കൂടുതൽ കഴിക്കുന്നതും നമുക്ക് ആ സമയത്തുള്ള ബ്ലഡ് ഫ്ലോ ഒക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടും ഇതുപോലെയുള്ള മൂഡ് സ്വിങ്ങിങ്സ് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും.